Hello, welcome back to YouTube channel. നമ്മുടെ വീട്ടിലുള്ള പഴയ വേസ്റ്റ് തുണി കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഈ ഒരു രീതിയിലുള്ള ചവിട്ടി എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാമെന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് subscribe ചെയ്ത് support ചെയ്യാം. അപ്പം നമ്മുടെ വീട്ടിൽ ഇതേപോലെ കുറേ അധികം പഴയ തുണികളുണ്ടാവുമല്ലോ. ചിലപ്പോൾ നമ്മൾ ഉപയോഗിച്ചിട്ട് കീറിയതോ അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതായിട്ടുള്ള കുറേ അധികം തുണികളുണ്ടാവും. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഇനി എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എടുത്തിട്ടുള്ള ഒരു പഴയ മാക്സിയാണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് എത്രയാണോ നീളം വീതി നമ്മുടെ ചവിട്ടിക്ക് ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എടുക്കുന്നത് 25 ഇഞ്ചാണ് കേട്ടോ എനിക്ക് വേണ്ടത്. അതിൻ്റെ കൂടെ സൈഡൊന്ന് അടിച്ചെടുക്കാനായിട്ട് ഒരു ഇഞ്ചും കൂടി എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ വേണ്ട വീതി 26 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി നമുക്ക് 13 ഇഞ്ചിൽ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മാക്സി ഞാനിവിടെ രണ്ടായിട്ട് മടക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതാണ് ഇവിടെ ഞാൻ 13 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ നമുക്ക് എത്ര വീതിയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാവുന്നതാണ്. ഇനി നീളമായിട്ട് ഞാൻ എടുക്കുന്നത് 18 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് 19 ഇഞ്ചിൽ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇനി 19 ഇഞ്ചിൽ ഇതേപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി 13 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അടിയിലേക്ക് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് ലൈൻ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഒരു കത്രിക ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു പീസ് ഒന്ന് വെട്ടി മാറ്റി വെക്കാം. നമ്മുടെ ചവിട്ടിക്ക് കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ 2 പീസ് തുണി നമ്മൾ വെട്ടിയിട്ട് മാറ്റി വെക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു ത്രികോണം പോലത്തെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പം ഈ ഒരു ചുരിദാറിന് വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, പക്ഷെ ഇതിൻ്റെ അടി ഇതേപോലെ കീറിയിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇതേപോലെ ഒന്ന് പീസാക്കി എടുക്കണം. അതിനായിട്ട് അടിവശമൊക്കെ ഒന്ന് ലെവലാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുക ആദ്യം തന്നെ. എന്നിട്ട് നമ്മൾ വീണ്ടും ഇതിനെ ഒന്ന് രണ്ടായിട്ട് മടക്കി കൊടുക്കാം. എന്നിട്ട് 5 ഇഞ്ചിൽ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ വീതിയും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടിയിട്ടോ കുറച്ചിട്ടോ ഒക്കെ എടുക്കാവുന്നതാണ്. 5 ഇഞ്ചിൽ ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം മാക്സിമം ഇതിൽ നിന്ന് തുണി കിട്ടുമോ അതിനനുസരിച്ച് ഇത് ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞാൽ അടുത്ത സെക്ഷൻ ഇതേപോലെ തന്നെ ആ ഒരു അടിയത്തെ വരയിൽ നിന്ന് വേണം ജോയിൻ ചെയ്തിട്ട് ഇതേപോലെ വരച്ചു കൊടുക്കാനായിട്ട്. ലാസ്റ്റ് ഈ ജോയിൻ ചെയ്ത ഈ ലൈനൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അത് എത്ര തുണിയാണ് കിട്ടിയിട്ടുള്ളത് ഇതിൽ നിന്ന്. ഇനി ഈ ഒരു വലിയ പീസിനെ നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് മാറ്റിയെടുക്കണം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് സൈഡ് ഒന്ന് ലെവലാക്കിയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഇതേപോലെ 5 ഇഞ്ചിൽ കറക്റ്റായിട്ട് ലെവലാക്കിയിട്ട് തന്നെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് തുണി അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇതേപോലെ വരച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു 5 ഇഞ്ചിൽ ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം.
അങ്ങനെ ദേ ഈ ഒരു കളറിലുള്ള തുണി നമ്മൾ മുഴുവനായിട്ട് വെട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ആ ഒരു ചവിട്ടിക്ക് തികയില്ല. അപ്പം ഞാൻ വേറെ ഇതേപോലത്തെ ഒരു മാക്സിയാണ് എടുത്തിട്ടുള്ളത്, ഒരു വയലറ്റുമ വൈറ്റ് ഡോട്ട് വരുന്നത്. അതും ഇതേപോലെ തന്നെ 5 ഇഞ്ച് വീതിയിലും 5 ഇഞ്ച് നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് അധികം തന്നെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ കോമ്പിനേഷൻ വേണമെങ്കിലും നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ രണ്ട് കളറാകുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതേപോലെ തന്നെ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള കളർ എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടതെന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ആദ്യം വെട്ടി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു നല്ല വീതി നീളമുള്ള തുണിയുണ്ടല്ലോ, അത് നമുക്ക് ഇതേപോലെ ഒന്ന് ഒപ്പം പിടിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ സൈഡ് 1/4 ഇഞ്ചിലോ അല്ലെങ്കിൽ അര ഇഞ്ചോ വീതിയിൽ ഇതേപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നാല് ഭാഗം ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യത്തെ ഈ ഒരു പോർഷൻ കാണിക്കാനായിട്ട് മറന്നു കേട്ടോ. കാരണം ഒരു ലൈന് ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഓൾറെഡി കഴിഞ്ഞു. അപ്പം അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ക്യാമറയിൽ നോക്കിയത്, അപ്പം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് നോക്കാം. ഒരു പീസ് ഇതേപോലെ എടുക്കുക, അത് ഇതേപോലെ ഒരു ത്രികോണ ഷേപ്പിലാക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നേരത്തെ അടിച്ചു വെച്ചതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് വേണം ഇതേപോലെ ഈ ഒരു പീസ് വെക്കാനായിട്ട്. എന്നിട്ട് കറക്റ്റ് ലെവലിൽ ഒന്ന് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യം സ്റ്റിച്ച് ചെയ്യുമ്പോൾ കെട്ടിടാനായിട്ട് മറക്കരുത്. ഏകദേശം ഒരു കാൽ ഭാഗം ആയിക്കഴിഞ്ഞ് ഇതേപോലെ സൂചി ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് അടുത്ത പീസ് ഇതേപോലെ ഒന്ന് എടുക്കുക കേട്ടോ. അതും ഇതേപോലെ തന്നെ അപ്പുറത്തുള്ളതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് കറക്റ്റ് ലെവലിന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത പീസും ഇതേപോലെ എടുത്തു കൊടുക്കുക, മടക്കി കൊടുക്കുക. നേരത്തെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് ഈ ഒരു രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഈ ഒരു മെയിനായിട്ട് തുണിയിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ വേറൊരു രീതിയും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിനായിട്ട് ആദ്യം ഒരു പീസ് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് അടുത്ത പീസ് ഇതേപോലെ കറക്റ്റ് ലെവലാക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂന്നാമത്തെയും നാലാമത്തെയും അപ്പോൾ നമ്മുടെ ആ ഒരു ചവിട്ടിയുടെ നീളത്തിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ഇതേപോലെ ഒന്ന് തുണി മുഴുവനായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നീട് മെയിനായിട്ടുള്ള തുണിയിലേക്ക് ഇതങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഈ ഒരു രീതി വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ആദ്യം കാണിച്ചിട്ടുള്ള രീതി ആയാലും കുഴപ്പമില്ല. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആദ്യത്തേതോ അല്ലെങ്കിൽ രണ്ടാമത്തേതായാലും സെലക്ട് ചെയ്തിട്ട് ഇതേപോലെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ദേ നമ്മുടെ ചവിട്ടിയുടെ ഏകദേശം സ്റ്റിച്ചിങ്ങൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തെ ഭാഗത്ത് എന്തെങ്കിലും ലെവലാക്കാനുണ്ട് അല്ലെങ്കിൽ സൈഡ് വശമൊക്കെ എന്തെങ്കിലും ലെവലാക്കാനെന്നുണ്ടെങ്കിൽ അവിടെ ഒരേപോലെ വരുന്ന രീതിയിൽ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ചധികം വേസ്റ്റിൻ്റെ തുണി തന്നെയാണ് കേട്ടോ. ഈ ഒരു പീസൊക്കെ മാക്സി അതേപോലെ തന്നെ ചുരിദാറിൻ്റെ അടിവശം വെട്ടിയിട്ടുള്ള തുണിയാണ്. അതുപയോഗിച്ചിട്ട് നമുക്ക് നാല് സൈഡും ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങളുടെ വീട്ടിലുള്ള പഴയ തുണി വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഇതേപോലെ പലതരത്തിലുള്ള ചവിട്ടികൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വേസ്റ്റ് തുണിയൊന്നും ഇനി വെറുതെ കളയണ്ട, ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കീറിയതോ അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തുള്ള ഏതൊരു തുണി ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ചവിട്ടി നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.